പെരുന്നാളൊക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെ ഇനി സ്കൂൾക്ക് തുടങ്ങിട്ടോ. അവരെ കൊണ്ടാക്കാൻ പോവാ. ഫവാസ് വന്നോ? ആ, ഫവാസ് വന്നില്ലേ? എവിടെ? കാണാനല്ലോ. വലൈക്കും സലാം. സ്കൂളിൽ പോയി തിരിച്ചു വന്നപ്പോൾ നമ്മുടെ അടുത്തത്തെ ഒരു കാക്ക തന്നതാട്ടോ ഈ പൂള. കണ്ടോ, നല്ല പൂളയാണ് കേട്ടോ. അവർക്ക് കൃഷിയൊക്കെ ഉണ്ട്, കടയിൽ കൊടുക്കലുണ്ട്. വേറെ ട്രിപ്പൊക്കെ ഞാൻ പോകലുട്ടോ. വേറെ എന്താ ട്രിപ്പൊക്കെ ഉണ്ടെങ്കിൽ എന്നെ വിളിക്കലുണ്ട്. അപ്പോൾ ഈ പൂള ഇറച്ചിയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. പൂളൊക്കെ ആയിട്ട് വീട്ടിലേക്കുള്ള കയറ്റം കയറി പോകാട്ടോ. കുറച്ച് കുത്തനല്ല കയറ്റം കയറണം വീട്ടിൽ എത്തണമെങ്കിൽ. കണ്ടോ, ലേശം നടക്കാനുണ്ട്. കയറ്റം കയറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പൂള അതാ മറന്ന പൂള തന്നിക്കണം ഇതിട്ടൊക്കെ നോക്കണം. അപ്പം സ്കൂളിൽ നിന്ന് കുട്ടിക്ക് ഒരു ഛർദിലൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നതാണ്. അപ്പോൾ ഹോസ്പിറ്റലിലാണ് ഇപ്പോൾ. നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിട്ടാ. അപ്പോൾ സ്കൂൾ വിട്ടിട്ടുണ്ടോ? അപ്പോൾ പോയ ഒക്കെ കൊണ്ടുവരണ്ടേ? സ്കൂളിൽ നിന്ന് കൊണ്ടുവരാൻ പോവാണ് കേട്ടോ. സ്കൂൾ വിട്ടിട്ടുണ്ട്. കുട്ടികളൊക്കെ ബസ്സിൽ കയറി കൊടുക്കാം.
ആ വരുന്ന ഓളല്ലേ? അതാ വരുന്ന ഓളല്ലേ? ഇജാണ്ടാ പോയിന്?
ഞാന് പൈസ, ബാക്കി പൈസ വാങ്ങാൻ.
ബാക്കി പൈസ?
ആ, ഫോട്ടോ സ്റ്റാറ്റ് എടുക്കുന്നുണ്ട്.
സ്കൂളിൽ നിന്നൊക്കെ വന്നിട്ട് എല്ലാവരും സ്കൂളൊക്കെ വിട്ട് വന്നതാട്ടോ. അപ്പോൾ അവരൊക്കെ സ്കൂളിലാക്കി വിട്ടുവന്ന് വീട്ടിലാക്കിയിട്ട് ഇനി വിരുന്നുകാരുണ്ട്, അവരെ കൊണ്ടുവരാൻ പോവാ. വിരുന്നുകാരും കൊണ്ട് വരാം കേട്ടോ. എന്താണ് അവിടെ?
ഉമ്മാന്റെ.
എത്തിയിട്ട് കാണാം. എവിടെ ഇനി പെര? വിരുന്നുകാർക്കില്ല ചായക്കടി കേട്ടോ. പോകാ. ഇതനക്കല്ല, വിരുന്നുകാർക്കില്ലതാ. ഹായ് ഹായ്, വന്നാലപ്പ വരൂല്ലേ? വിരുന്നുകാർക്ക് കൊണ്ടുവന്നത് ഓൻ പറിച്ചു. എന്തൊക്കെയാ എൻ്റെ വർത്താനം?
നല്ല വർത്താനം.
എൻ്റെ മാപ്പിളുടെ വർത്താനം എന്താ? വിരുന്നുകാർക്കുള്ള ചായ കേട്ടോ. ഓ, ചായ കുറേ ഉണ്ടല്ലോ ഇത്.
നിങ്ങളും വരും ചായ കുടിച്ചാനേ.
ചായ കുടിച്ചായിരിക്ക്, ചായ കുടിച്ചൂടെ? അതെന്ത്?
വാച്ച്.
വാച്ചോ? നോക്കട്ടെടാ വാച്ച്. ആ, പുതിയതാണ്. അനക്ക് പാകല്ലേ? എന്നാ അപ്പം ഞങ്ങളോട് വേറെ കൊണ്ടുവരാൻ പറ. മന്തിയോ?
കുഴിമന്തി. നിനക്ക് വേണോ?
മന്തി തിന്നോ? ആർക്കും വേണോ മന്തി?
ചായയാണ് നമ്മുടെ ചായ.
അങ്ങനെ രസമുണ്ടോ നോക്കാലോ.
പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ടല്ലേ നിങ്ങൾ വരുന്നേ?
ഇത് എത്രാം പെരുന്നാളാ? നാലാം പെരുന്നാളാ.
ആരാ റൂമിൽ ഒളിച്ചിക്കണം?
ലീനൂസ് ഞങ്ങൾക്ക് നാളാക്കി. വയസ്സാണ് ടേസ്റ്റിലെ ചായ, പക്ഷെ കുറച്ച് മധുരം കുറവുണ്ട്.
ഉമ്മ എന്താണ് കൊടുക്കുന്നത്? ബിരിയാണിയോ?
യാ.
മന്തി, മന്തി, മന്തി എന്നാ.
മന്തി, മന്തിക്ക് മതി മമ്മ, മന്തിക്ക് മതി.
ഉമ്മാന്റെ വീട്ടിൽ.
ചൂടാക്കാൻ അമ്മട്ടിക്ക്.
നല്ല ചായ.
എന്തൊരു ചായ?
മധുരമില്ല ചായ.
അയൽവാസി താത്ത ഇവിടുന്ന് പോയതേന് കേട്ടോ. അപ്പോൾ അവർ ഞങ്ങളെ കാണാൻ വേണ്ടി വന്നതാണ്. പെരുന്നാളായിട്ട് ഒളിയത്തിൻ്റെ അറിവൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ താത്താക്ക് ഇറച്ചിയൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ കൊണ്ടുപോകാനും കാണാനൊക്കെ വന്നതാട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ്.